കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂരും കോഴിക്കോടും വലിയ തിരിച്ചടിയാണ് യു ഡി എഫിന് ഉണ്ടായത്. മലബാറിൽ ലീഗിൻ്റെ പ്രഭാവത്തിൽ പിടിച്ചു നിന്നു എന്ന് മാത്രം. അത് ലീഗിൻ്റെ ശക്തിയാണ്, യു ഡി എഫിൻ്റെ ശക്തിയല്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കോഴിക്കോട് ഒരു എം എൽ എ പോലുമില്ല കോൺഗ്രസിന്. ഇതാണ് യു ഡി എഫിൻ്റെ നാണക്കേട്. കണ്ണൂരിൽ ഇടതുപക്ഷം കഴിഞ്ഞ തവണ കുതിപ്പ് തുടർന്നപ്പോൾ രണ്ടിടത്ത് മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനായത്. എന്തായാലും ഇത്തവണ വടക്കൻ കേരളത്തിൽ വമ്പന്മാരെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. വടക്കൻ കേരളത്തിലാകെ ഓളമുണ്ടാക്കുന്ന രീതിയിൽ വമ്പന്മാരെ രംഗത്തിറക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ഇതനുസരിച്ച് ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഷാഫി പറമ്പിൽ എം പി മത്സരിക്കും. ധർമ്മടം അതുകൊണ്ട് തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. മുഖ്യമന്ത്രിയെ ധർമ്മടത്ത് തളച്ചിടാൻ, ധർമ്മടത്ത് നിന്ന് അനങ്ങാൻ സമ്മതിക്കാതെ ധർമ്മടത്ത് തന്നെ തളച്ചിടാൻ, മറ്റ് സ്ഥലങ്ങളിലേക്ക് പ്രചരണത്തിന് പോകാൻ പറ്റാത്ത വിധത്തിൽ തളച്ചിടാൻ ഷാഫി പറമ്പിലിനെ നിയോഗിക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. പക്ഷേ ധർമ്മടം ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ്, മുഖ്യമന്ത്രിയുടെ തട്ടകമാണ്. എന്തായാലും ഷാഫി പറമ്പിൽ അവിടെ എത്തുന്നതോടുകൂടി ഒരു തരംഗമുണ്ടാക്കാൻ, കണ്ണൂരിൽ ഒരു തരംഗമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയും. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഒരു എം എൽ എ പോലുമില്ലാത്ത നാണക്കേട് കോഴിക്കോടുണ്ട്. ആ നാണക്കേട് മാറ്റാൻ കോഴിക്കോട് കെ മുരളീധരനെ കളത്തിലിറക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. വട്ടിയൂർക്കാവ് നിന്ന് മത്സരിക്കാനാണ് മുരളീധരൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ കോഴിക്കോട് മത്സരിക്കാനാണ് മുരളീധരനെ നിയോഗിക്കാൻ പോകുന്നത്. മുരളീധരൻ മത്സര രംഗത്തിറങ്ങിയാൽ കോഴിക്കോടാകെ ഒരു തരംഗമുണ്ടാക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. സി പി ഐയുടെ ഉറച്ച കോട്ടയായ നാദാപുരത്ത് മുൻ ഡി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കും. കോൺഗ്രസിൻ്റെ വമ്പൻ നീക്കമാണ്. നാദാപുരം എല്ലായ്പ്പോഴും സി പി ഐക്ക് അനുകൂലമായി നിന്ന നിയമസഭാ മണ്ഡലമാണ്. ഇത്തവണ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എത്തുമ്പോൾ സി പി ഐക്ക് ഏറെ വിയർക്കേണ്ടി വരും. കണ്ണൂരിലാണ് ശ്രദ്ധേയമായ മത്സരം നടക്കുക. കണ്ണൂരിൽ കെ സുധാകരനാണ് നറുക്ക് വീണിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ വടക്കൻ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കും മത്സരിക്കാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ ടി ഒ മോഹനനോ അമൃത രാമകൃഷ്ണനോ മത്സരിക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നു. എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്നൊരു തീരുമാനം കോൺഗ്രസ് എടുത്തിട്ടുണ്ടെങ്കിലും പ്രത്യേക സാഹചര്യം പ്രമാണിച്ച് ഷാഫി പറമ്പിലിനും സുധാകരനും ഇളവ് നൽകാനാണ് സാധ്യത. ഇളവ് നൽകാൻ തന്നെ തീരുമാനിച്ച് കഴിഞ്ഞു.
ധർമ്മടത്ത് ഷാഫി പറമ്പിലും കണ്ണൂരിൽ സുധാകരനും മത്സരിച്ചാൽ കണ്ണൂര് കൂടെ പോകും, ധർമ്മടത്ത് പിണറായിക്ക് വെല്ലുവിളി ഉയർത്താ ഉയർത്താൻ സാധിക്കും എന്നാണ് കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടൽ. എന്തായാലും രണ്ട് എം പിമാർക്ക് കോൺഗ്രസ് ഇളവ് നൽകിയിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇത്തവണ പേരാവൂരിൽ തന്നെ മത്സരിക്കും. സണ്ണി ജോസഫ് പേരാവൂരിൽ മത്സരിക്കുമെന്ന് ഉറപ്പായി. ഇരിക്കൂരിൽ സിറ്റിംഗ് എം എൽ എ, കണ്ണൂരിലെ മറ്റൊരു മണ്ഡലം, കഴിഞ്ഞ തവണ കണ്ണൂരിൽ രണ്ട് മണ്ഡലമാണ് യു ഡി എഫ് നേടിയത്, പേരാവൂരും ഇരിക്കൂരും. ഇരിക്കൂരിൽ sitting M L A Sajeev Joseph മത്സരിക്കും. D C C president K Praveen Kumar, Kozhikode D C C president K Praveen Kumar കൊയിലാണ്ടിയിൽ മത്സരിക്കും. ബാലുശ്ശേരിയിൽ രമ്യ ഹരിദാസിന്റെ പേരും വി ടി സൂരജിന്റെ പേരും ഉയർന്ന് കേൾക്കുന്നുണ്ട്. രമ്യ ഹരിദാസിനാണ് മുൻതൂക്കം. രമ്യ ഹരിദാസ് നേരത്തെ തിരുവനന്തപുരം ആറ്റിങ്ങലിൽ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ആറ്റിങ്ങലിലെ പ്രാദേശിക ഘടകങ്ങൾക്ക് രമ്യ ഹരിദാസിനോട് എതിർപ്പാണ്. ആറ്റിങ്ങൽ കിട്ടിയില്ലെങ്കിൽ ബാലുശ്ശേരി പിടിക്കും രമ്യ ഹരിദാസ്. അടൂരിലും രമ്യ ഹരിദാസിന് മത്സരിക്കാൻ താല്പര്യമുണ്ട്. അവിടെയും പ്രാദേശികമായ എതിർപ്പ് അവർ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബാലുശ്ശേരിയിലേക്ക് രമ്യ ഹരിദാസ് മാറാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും വടക്കൻ കേരളത്തിൽ വടക്കൻ പോരിന് കളമൊരുങ്ങുന്നു. ആദ്യഘട്ടത്തിൽ വടക്കൻ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ ആകും കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിക്കുക. അതിൽ ഏറ്റവും വലിയ സവിശേഷത കോഴിക്കോട് കോൺഗ്രസ് വളരെ ശ്രദ്ധ പുലർത്തുന്നു എന്നതാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഒരു എം എൽ എയും ഇല്ലെന്നേ കോഴിക്കോട്. കഴിഞ്ഞ തവണയൊക്കെ ഗതികേടായിപ്പോയി കോഴിക്കോട് കോൺഗ്രസിന്റെ സ്ഥിതി, നാണക്കേടായിപ്പോയി കോഴിക്കോട് കോൺഗ്രസിന്റെ സ്ഥിതി. അതുകൊണ്ടാണ് കോഴിക്കോട് കെ മുരളീധരനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. കെ മുരളീധരന് ഒട്ടും താല്പര്യമില്ല കോഴിക്കോട് പോകാൻ. വട്ടിയൂർക്കാവ് എൻ്റെ കുടുംബം പോലെ എന്ന് അദ്ദേഹം കൂടെ കൂടെ പ്രഖ്യാപിക്കുന്നുണ്ട്. മത്സര രംഗത്തില്ലെങ്കിലും വട്ടിയൂർക്കാവ് എൻ്റെ കുടുംബമാണ് എന്ന് പറഞ്ഞ് വട്ടിയൂർക്കാവ് മത്സരിക്കാനുള്ള താല്പര്യം മുരളീധരൻ തരാതരം പോലെ വിളിച്ചു പറയുന്നുണ്ട്. നാദാപുരത്ത് അത് ഒരു പ്രസ്റ്റീജ് മത്സരമാകും നടക്കുക. മുല്ലപ്പള്ളി രാമചന്ദ്രനെ ഇറക്കുന്നതോടുകൂടി നാദാപുരത്ത് സി പി ഐക്ക് ശക്തമായ വെല്ലുവിളി ഉണ്ടാകും. ഇ കെ വിജയനാണ് സി പി ഐയുടെ നിലവിലെ എം എൽ എ നാദാപുരത്ത്. നാദാപുരത്ത് കഴിഞ്ഞ തവണ സി പി ഐക്ക് ഭൂരിപക്ഷം കുറവായതും ശ്രദ്ധേയമാണ്. നാദാപുരത്ത് മുല്ലപ്പള്ളി ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു തരംഗം കോഴിക്കോട് ജില്ലയിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. മുൻ കെ പി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ മാത്രമല്ല, ലാളിത്യമാർന്ന വ്യക്തിത്വം എന്ന നിലയിലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ ശ്രദ്ധേയനാണ്. അദ്ദേഹത്തെ തന്നെ നാദാപുരത്ത് ഇറക്കുക എന്നുള്ളത് വമ്പൻ തന്ത്രമാണ് കോൺഗ്രസിൻ്റെ. അപ്പോൾ കോഴിക്കോട് മുഴുവൻ ഗ്ലാമർ, വമ്പന്മാരായ ഗ്ലാമർ താരങ്ങളെ കൊണ്ട് ഇറക്കാൻ കോൺഗ്രസിന് സാധിക്കും.
അതുപോലെ തന്നെ കണ്ണൂരിൽ സുധാകരൻ, കണ്ണൂരിൽ ഇത്തവണ കടന്നപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുന്നില്ല. സി പി എം നേതാവ് എം ഷാജർ അവിടെ മത്സരിക്കാനാണ് സാധ്യത. അവിടെ സുധാകരനെ ഇറക്കുന്നത് കോൺഗ്രസിന്റെ വമ്പൻ തന്ത്രം തന്നെയാണ്. സുധാകരൻ കണ്ണൂർ, സുധാകരന്റെ തട്ടകം കണ്ണൂരാണ്. കണ്ണൂർ കളരിയിൽ നിന്ന് വളർന്നു വന്ന സുധാകരൻ ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള എം പി ആണ്. പക്ഷേ കണ്ണൂരിൽ സുധാകരൻ മത്സരിച്ചാൽ മാത്രമേ ജയസാധ്യതയുള്ളൂ എന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് സുധാകരന് അല്പം ഇളവ്, അല്പമല്ല ഇളവ് കൊടുത്തത് കോൺഗ്രസ്. എന്തായാലും അഥവാ സുധാകരൻ എത്തിയില്ലെങ്കിൽ ടി ഒ മോഹനൻ, കണ്ണൂരിലെ മറ്റൊരു തീപ്പൊരി നേതാവായ ടി ഒ മോഹനനെയോ അമൃത രാമകൃഷ്ണനെയോ, വനിതാ നേതാവായ അമൃത രാമകൃഷ്ണനെയോ രംഗത്ത് ഇറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ച് കഴിഞ്ഞു. സണ്ണി ജോസഫ് പേരാവൂരിൽ മത്സരിക്കുന്നതോടുകൂടി അവിടെ ടൈറ്റ് ഫൈറ്റ് നടക്കും എന്നുള്ളത് ഉറപ്പാണ്. അവിടെ ജോൺ ബ്രിട്ടാസ് ആണ് സണ്ണി ജോസഫിന്റെ എതിരാളി. പേരാവൂരിൽ ജോൺ ബ്രിട്ടാസ് എത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സണ്ണി ജോസഫ് തന്നെ വേണമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇരിക്കൂരിൽ ഒരു എന്താ പറയുക, ഒരു റിസ്കിന് കോൺഗ്രസ് തയ്യാറല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതുകൊണ്ടാണ് അവിടെ സജീവ് ജോസഫിനെ, സിറ്റിംഗ് എം എൽ എ ആയ സജീവ് ജോസഫിനെ വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൊയിലാണ്ടി, ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായ കൊയിലാണ്ടിയിൽ വിറപ്പിക്കാൻ ഡി സി സി അധ്യക്ഷനെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺ കുമാറിനെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞ് വരുന്നതെന്ന് അവർ വിചാരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിവാദങ്ങൾ ഇനി ഉയർത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ലെങ്കിലും ഭരണവിരുദ്ധ തരംഗം, ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. എന്തായാലും വടക്കൻ കേരളത്തിൽ വടക്കൻ പോര് തകൃതിയായി നടക്കുമ്പോൾ ആ വടക്കൻ പോരിൽ തലമുതിർന്ന ആശാന്മാർ രംഗത്തങ്ങനെ ഇറങ്ങുകയാണ്.